ഭൂതകാലം ചെയ്യാൻ പ്രേരണയായത് ആ mammootty ചിത്രം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഭൂതകാലം ചെയ്യാൻ പ്രേരണയായത് ആ mammootty ചിത്രം പറയുന്നത് ഭ്രമയുഗത്തിന്റെ സംവിധായകൻ രാഹുൽ സദാശിവനാണ്. ഭൂതകാലം എന്ന ഒരൊറ്റ സിനിമയിലൂടെ സിനിമാ പ്രേമികൾക്കിടയിൽ ശ്രദ്ധേയനായ സംവിധായകൻ കൂടിയാണ് രാഹുൽ സദാശിവൻ. ഇന്നിപ്പോൾ മലയാള സിനിമയുടെ ഇതുവരെ കണ്ടുശീലിച്ച പരമ്പരാഗത ഹൊറർ ഫോർമുലകളിൽ നിന്നുള്ള വ്യത്യസ്തമായി മനുഷ്യന്റെ ആന്തരിക സംഘർഷങ്ങളും മാനസികാരോഗ്യവും ചർച്ച ചെയ്ത ഒരു ചിത്രം കൂടിയായിരുന്നു ഭൂതകാലമെന്ന് നമുക്കറിയാം. മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസകൾ കൂടി ആ ചിത്രത്തിനന്ന് നേടിയെടുക്കാൻ സാധിച്ചു. കൂടാതെ അദ്ദേഹത്തിന്റെ ഇപ്പോൾ റിലീസായ മൂന്നാമത്തെ ചിത്രമായ bramayugam മികച്ച പ്രതികരണങ്ങളുമായി ലോകമെമ്പാടും മുന്നേറുകയാണ്, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോഴിതാ ഭൂതകാലം എന്ന തന്റെ രണ്ടാമത്തെ സിനിമയ്ക്കും പിന്നിൽ മറ്റൊരു mammootty ചിത്രത്തിന്റെ പ്രചോദനമുണ്ടായിരുന്നുവെന്ന കാര്യമാണ് രാഹുൽ സദാശിവൻ എടുത്തു പറയുന്നത്. ലോഹിതദാസ് തിരക്കഥ എഴുതി സിബിമലയിൽ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ ഏവരുടെയും വലിയ പ്രശംസകൾ ഏറ്റുവാങ്ങിയ mammootty ഒരുപാട് പുരസ്കാരങ്ങൾ നേടിക്കൊടുത്ത തനിയാവർത്തനം എന്ന ചിത്രമാണ് തനിക്ക് ഭൂതകാലം എന്ന സിനിമ ചെയ്യാനായി പ്രേരണ നൽകിയത് എന്നാണ് രാഹുൽ സദാശിവൻ പറയുന്നത്. അതിന്റെ ഇൻസ്പിറേഷനെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്ന വാക്കുകൾ വളരെ ഭംഗിയായിട്ട് തന്നെ വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. ചെറുപ്പം മുതൽ തന്നെ നമ്മുടെ ലൈഫിന്റെ ഭാഗമാണ് Mammookka. അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഇപ്പോഴും നമ്മുടെ തലയ്ക്കകത്തുണ്ടാകും. എഴുതുമ്പോഴും കഥാപാത്രങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴുമൊക്കെ അതുണ്ടാകും. എൻ്റെ പ്രീവിയസ് ഫിലിം ഭൂതകാലത്തിലും ഉണ്ടായ വലിയൊരു ഇൻഫ്ലുവൻസ് ആയിരുന്നു തനിയാവർത്തനം എന്ന സിനിമ. സൊസൈറ്റി ഒരാളെ ഭ്രാന്തനാക്കുന്ന സിനിമയാണത്. ഒരു സോഷ്യൽ സ്റ്റിഗ്മയാണത്. വലിയൊരു റെഫറൻസ് പോയിന്റാണത്. കൊടുമൺ പോറ്റി എന്ന ക്യാരക്ടറിനെ പറ്റി മമ്മൂക്കയോട് പറഞ്ഞപ്പോഴും ഇതുപോലെ ഒരുപാട് റെഫറൻസ് പോയിന്റുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല സീനിലും നമുക്ക് ഇതുപോലെ ഒരെണ്ണം ചെയ്യാമെന്ന് പറയുമ്പോൾ പുള്ളി അതിനേക്കാൾ മികച്ചൊരു എൻഹാൻസ്ഡ് വെർഷൻ നമ്മളെ കാണിക്കും എന്നാണ് അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെച്ച് പങ്കുവച്ച കാര്യങ്ങൾ. ഏതായാലും രാഹുൽ സദാശിവൻ ഇപ്പോൾ വലിയ ഹോട്ട് ന്യൂസായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലും അങ്ങ് തെലുങ്കിലും അതുപോലെ തന്നെ ബോളിവുഡിലുമെല്ലാം തന്നെ വലിയ രീതിയിലുള്ള അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നോട്ട് കുതിക്കുകയാണ് bramayugam മലയാളത്തിന്റെ സ്വന്തം മാസ്റ്റർ പീസ്. അങ്ങനെ ആ ചിത്രം വലിയ നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് അമ്പത് കോടി ക്ലബിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.